കൂടപ്പിറപ്പാകണമെങ്കിൽ കൂടെ പിറക്കണ്ട എന്നൊക്കെ പറയുന്നത് ഒരു പരിധിവരെ സത്യമാണെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടൊരു കൂടപ്പിറപ്പുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്രയും അത്രയും മറ്റൊരാളും ഈ ലോകത്തില്ല. നമ്മുടെ പേരൻസിൻ്റെ അടുത്ത് പറയുന്നതിനേക്കാളും ചിലപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന അവരുടെ അടുത്തായിരിക്കും. പ്രത്യേകിച്ചും ചേട്ടത്തി അനിയത്തിമാരാണെങ്കിൽ അത് ഭയങ്കര രസമുള്ളൊരു എന്താ പറയുക ഒരു റിലേഷൻഷിപ്പാണ്. ഇപ്പം നമ്മൾ ഒറ്റയായിട്ട് വളർന്ന പല കുഞ്ഞുങ്ങളിലും കുട്ടികളിലും കാണുന്നതാണ് അവർക്കൊരു ഷെയറിങ് മെൻറ്റാലിറ്റിയോ അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒന്നും എക്സ്പ്രസ് ചെയ്യാറില്ല. അവരുടെ അതെത്ര വലുതായാൽ പോലും അവർ കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് എത്തിയാൽ പോലും ചിലപ്പോൾ അവർക്ക് ആ ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി കാണില്ല. അത് അവരുടെ ഒരിക്കലും അവരുടെ കുറ്റമല്ല, അവർ വളർന്നു വന്ന സാഹചര്യമായിരിക്കാം. അപ്പം ഞാൻ എപ്പോഴും ഓർക്കും, ദൈവമേ, കൂടപ്പിറപ്പുകൾ നമ്മുടെ ഈ ലോകത്ത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈവൻ കൂടപ്പിറപ്പുകൾക്കിടയിൽ എന്തെങ്കിലും ഒരു സ്വരചേർച്ച ഉണ്ടെങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിയെത്തുന്ന അവരായിരിക്കും. അതാണല്ലോ ഒരു രക്തബന്ധവും. അപ്പോൾ എപ്പോഴും ഞാൻ ഓർക്കും, ദൈവമേ, നമുക്കൊക്കെ ദൈവം തന്ന വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് എല്ലാം പറയാനും ഷെയർ ചെയ്യാനൊക്കെയുള്ള കൂടപ്പിറപ്പുകൾ.